Hi friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്ലാന്റ്സിനെ കുറിച്ചാണ്. നിങ്ങളുടെ വീട്ടിലെ പ്ലാന്റ്സും നിങ്ങളെ പ്ലാന്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാൻ കാണാൻ ശ്രമിക്കുക. അതായത് നമ്മൾ പറയാൻ പോകുന്നത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. അത് ഞാൻ വാങ്ങുന്ന സമയത്ത് ഒരു ചെറിയ ചട്ടിയിൽ, കുഞ്ഞു ചട്ടിയിൽ ഒരു 50 രൂപേൻ്റെ ഒരു സ്പൈഡർ പ്ലാന്റാണ് വാങ്ങിച്ചത്. അതിനുശേഷം അത് വീട്ടിൽ ബുഷിയായി വന്ന ശേഷം നമുക്കത് കട്ട് ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ആണത്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ബട്ടൺ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, നമ്മൾ ഇതാണ് സ്പൈഡർ പ്ലാന്റ്. ഇത് ഞാൻ വേറെ ചട്ടിയിൽ നിന്നായിരുന്നു ഈ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഇത് വാങ്ങിയിട്ടിപ്പോൾ ഒരു 6 മാസത്തായിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെയാണ് ഇത്രയും ബുഷിയായിട്ട് വളർന്നത് കേട്ടോ. സെപ്പറേറ്റ് ഇതിന് അഡീഷണലായിട്ട് നമ്മൾ വളമൊന്നും കൊടുക്കുന്നില്ല. എന്നിട്ടും നമ്മൾ ജസ്റ്റ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ടും ഇത്രയും ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇത് മെയിനായിട്ട് വാങ്ങിയിട്ട് വന്നപ്പോൾ ആ ചട്ടിയിൽ ആദ്യം വെച്ച ചട്ടിയിലുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു വേറെ ഒരു നമ്മൾ ബാഗിൽ വെച്ചതാണ്, ഗ്രോ ബാഗിൽ. ഇത്രയും ബുഷിയായിട്ട് വരുന്നുണ്ട്. ഇതാണ് അപ്പുറത്തുണ്ട്, കൂടുതൽ അതാണ് കേട്ടോ. ഇതൊരു ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതും സ്പൈഡർ പ്ലാന്റ് തന്നെ സെയിം ആയിട്ട് നമ്മൾ ഇത്രയും വീട്ടിലേക്ക് തന്നെ അത് ഒരു പ്ലാന്റ് വാങ്ങുമ്പോൾ തന്നെ ഇത്രയും നമുക്ക് അതിൽ നിന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വിത്തെടുക്കാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഏകദേശം കേട്ടോ.
ഇതേപോലെ 40 രൂപ 50 രൂപയുള്ള ഒരു ചെറിയ കുഞ്ഞു ചട്ടിയായിരുന്നു വാങ്ങിച്ചിട്ട് വന്നത്. അതിന് ശേഷം അത് നമ്മൾ ഇതിൻ്റെ സീഡുകൾ വരും കുറേ ആകുമ്പോൾ സമയത്ത്. ഈ സീഡിൽ നിന്നൊക്കെ മാറ്റിയെടുത്തതാണ് ഞാൻ നിങ്ങളതിൽ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. എങ്ങനെയാണത് ആ സീഡ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇത് കറക്റ്റായിട്ട് ചെറിയ ചെറിയ ബ്രാഞ്ചസ് ആയിട്ട് ഇങ്ങനെ വരും. ഇത് നമ്മളിപ്പോൾ എന്താ പറയുക, ഈ വാഴയൊക്കെ വെക്കുന്ന സമയത്ത് അതിന് ബാക്കി നിന്ന് ഇങ്ങനെ ഓരോന്ന് കന്നുകളായിട്ട് വരുന്നില്ലേ, അതുപോലെ തൂമ്പുകൾ പറയില്ലേ, അതുപോലെ ഇതുണ്ടോ ഒരു പ്ലാന്റാണ്. ഇതിൽ നിന്ന് ഇഷ്ടക്കണങ്ങനെ കണ്ടോ, ഇതെല്ലാം നമുക്ക് ചട്ടിയിലോട്ടാക്കാം കേട്ടോ. അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇത് അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഈ കറക്റ്റായിട്ട് ഈ എൻ്റെ കട്ട് ചെയ്യുക. ഇത് അതിൻ്റെ ഇതാ, ഇത് നമുക്ക് മണ്ണിലോട്ട് വെച്ച് കൊടുക്കുന്ന വേരിൻ്റെ ഭാഗമാണ്. ഇതാ ഈ ഭാഗം, ഇതെല്ലാം വേരാണ്. ഇതെല്ലാം ഉള്ളതാണ്. അതെല്ലാം കാണുന്നത് ഇപ്പോൾ ഇതിൽ തന്നെ നമുക്കൊരു ചെറിയ കുഞ്ഞു ചട്ടിയാണെങ്കിൽ ഒരു 10-20 സ്പൈഡർ പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. 10-40 രൂപയുണ്ട്. അത് കുറച്ചും കൂടെ സ്പ്രെഡായി കഴിഞ്ഞാൽ നമുക്കൊരു 50 രൂപയ്ക്കോളം നമുക്ക് കടയിൽ തന്നെ കൊടുക്കാൻ സാധിക്കും. അത്രയും വരുന്നുണ്ടോ സ്പൈഡർ പ്ലാന്റ്. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ നമുക്കത് അത് കട്ട് ചെയ്തിട്ട് ചട്ടിയിലോട്ട് വെക്കുന്നതാണ് ഒരു വീഡിയോ കേട്ടോ. നമുക്കിതിൽ ഉള്ളതിൽ തന്നെ വലിയ ബ്രാഞ്ചാണ് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അതുകൊണ്ട് നമുക്ക് നേരെ ചട്ടിയിലോട്ട് വെക്കാം. ഇതാണ് കേട്ടോ കറക്റ്റായിട്ട് അതിൻ്റെ വേരിൽ ഇറങ്ങുന്ന ഭാഗം. കറക്റ്റായിട്ട് ഇത് ഏകദേശം രണ്ട് ബ്രാഞ്ചസ് ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഒരു ചട്ടിയിലോട്ട് വെക്കാം. ഉള്ളിൽ വലിയ ബ്രാഞ്ച് ചട്ടിയിൽ മണ്ണൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഓൾറെഡി
വീഡിയോ അല്ലെങ്കിൽ ലെങ്ത്തായി. അപ്പോൾ എന്തായാലും ഓൾറെഡി ചട്ടിയിൽ മണ്ണൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പ്ലാന്റ് നടാം കേട്ടോ. കറക്റ്റായിട്ട് ഈ ബ്രാഞ്ചസ് കറക്റ്റായിട്ട് ഇതാ ഈ ഭാഗത്ത് കയറി വെച്ച് കൊടുക്കുക. ഇതൊരു ചട്ടിയിലേക്ക് ബുഷിയായിട്ട് നന്നായിട്ട് വരും. അപ്പോൾ നമുക്ക് വേണേൽ കുറച്ച് ചാണകപ്പൊടി വേണമെങ്കിൽ, വളരെ ഇതിന് ആവശ്യമില്ല കേട്ടോ, വളമൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. വേണമെങ്കിൽ നമുക്കൊന്ന് എത്ര ഇട്ട് എടുത്ത് നോക്കാം. ചാണകപ്പൊടിയാണ് നമ്മളിപ്പോൾ ഇത് ഞാൻ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏകദേശം ഒരു 60 റുപ്യോളം റേറ്റ് വരുന്നുണ്ട്. 1 കിലോൻ്റെ ബാഗാണ്. അത് വളരെ കുറച്ച് മതിയല്ലോ നമുക്ക്. നമുക്കിവിടെ വീട്ടിൽ ചാണകമൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ബാഗിൽ നിന്ന് വാങ്ങുന്നത്. ഇതാകുമ്പോൾ ഇങ്ങനെ ഡ്രൈ പൊടിയാണ്. ഇതാണ് കുറച്ചും കൂടെ പ്ലാന്റ്സിനൊക്കെ ബെസ്റ്റ്. ഇതാ ഇങ്ങനെ ജസ്റ്റ് ഭാഗത്ത് ഒന്ന് ഇട്ട ശേഷം പൊടിയായിട്ടിട്ട കറക്റ്റായിട്ട് ഈ കാണുന്ന വേരിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് ഇറക്കി കൊടുക്കുക. മണ്ണ് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേറെ സെപ്പറേറ്റ് ഒന്നും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളത് നന്നായിട്ട് നട്ട് മണ്ണൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇപ്പോൾ വെളിയിൽ തപ്പ ചെറുതായിട്ട് മഴപ്പാറ്റലുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റ് വളരാനും ഗ്രോത്ത് കിട്ടാനൊക്കെ ഏറ്റവും ബെസ്റ്റ് മഴവെള്ളമാണ്. അപ്പോൾ അതിൽ ധാരാളം നൈട്രോജൻ്റെ കണ്ടൻറ്റ് ഉള്ളതായതുകൊണ്ട് നമുക്കത് ഇത് നമ്മൾ ബാൽക്കണിലാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഗ്ലാസ് മേലെ ഗ്ലാസ് ഏരിയ ഉണ്ട്, അതുകൊണ്ട് വെള്ളം ചാറിൽ മാത്രമേ തട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെളിയിലെടുത്ത് വയ്ക്കാം, ചെറിയ മഴപ്പാറ്റിൽ മതി. അതിനുശേഷം നമുക്ക് എടുത്ത് ഉള്ളിലോട്ട് വയ്ക്കാം. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോ വന്നിട്ട് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ പ്ലാൻസ് ഒക്കെ നട്ട് കഴിഞ്ഞു. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയിൽ കാണാം.